ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് അടിച്ചിട്ടായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പം I am again back with BB content. ഇന്നലെ ഭയങ്കര സംഭവ ബഹുലമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിനെക്കുറിച്ച് സംസാരിക്കണം എന്നെനിക്ക് തോന്നി. അതുപോലെ തന്നെ നിങ്ങളൊക്കെ ലൈക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട് ഇൻസ്റ്റഗ്രാമിലൊക്കെ. Okay, back to the point. അപ്പോൾ ഇന്നലെ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ നടന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്നാമത്തെ കാര്യം, ഞാൻ കഴിഞ്ഞ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ മറന്നു പോയതാണ്, അതെന്തായാലും പറഞ്ഞേ പറ്റുള്ളൂ. ഇത്രയും ആൾക്ക് വേണ്ടിയിട്ടുണ്ടല്ലോ ഫുഡ് ഉണ്ടാക്കുന്നതും കിച്ചൺ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യുന്നതൊക്കെ അൻസിബയാണ്. ആൻഡ് അത് പറഞ്ഞേ പറ്റുള്ളൂ, അത് അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റുള്ളൂ. അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. ഓൾറെഡി ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിൽക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. സ്റ്റിൽ ആള് ബാക്കി ഉള്ളവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഒരു പരാതിയും ഇല്ലാണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. It's very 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 good. അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇന്നലെ ദിലീപേട്ടനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അവരുടെ ഒരു മൂവീന്റെ പ്രൊമോഷന്റെ ഭാഗമൊക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഈ പറയുന്ന ജയിൽ നോമിനേഷൻ ആ ഒരു സംഭവം വരുന്ന സമയത്ത് ഏകദേശം എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് ജാസ്മിന്റെ പേരാണ്. അൻസിബ പറഞ്ഞിട്ടുണ്ടായത് ജാസ്മിന്റെ പേരാണ്. Why? Because എനിക്ക് അവരുടെ ഒരു ഹെൽപ്പ് വേണം എന്ന് തോന്നുന്ന സമയത്ത് അത് കിട്ടുന്നില്ലായിരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം എന്നാണ് പറയുക. അങ്ങനെ പറയാൻ നിൽക്കേണ്ട കാര്യമില്ല, വന്ന് ഹെൽപ്പ് ചെയ്യാം, കണ്ടറിഞ്ഞ് ചെയ്യാം എന്നുള്ളതാണ്. കാരണം ആ വീട്ടിൽ നോർമലി എന്താണ് നടക്കുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ മനസ്സിലാക്കേണ്ട സമയമൊക്കെ അതിക്രമിച്ചു. കാരണം 50-ഓ 40 സംതിങ് ഡേയ്സ് അതിനകത്തായിട്ടുണ്ട്. അപ്പം അതനുസരിച്ച് വന്ന് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ, അതിൽ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ നോറയും വളരെ വാലിഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് അതും ഭയങ്കര വെരി ഗുഡാണ്. എന്താ പറയുക, എനിക്ക് തോന്നുന്നു നോറ സംസാരിക്കുന്നത് ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത് ഹേർട്ടാവുന്നു, അല്ലെങ്കിൽ അത് ഉള്ള കാര്യം പറയുമ്പം ഹേർട്ടാവേണ്ട കാര്യമില്ല, ബട്ട് സ്റ്റിൽ അതൊന്നും നോക്കാണ്ടാണ് നോറ സംസാരിക്കുന്നത്. അതും അടിപൊളിയായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നോമിനേഷൻ വരുന്നു, ജയിലിലേക്ക് ജിൻഡോ ആൻഡ് ജാസ്മിൻ. പിന്നെ ജിന്റോന്റെ കാര്യം വരുന്ന സമയത്ത് ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അലിഗേഷൻ ജിന്റോന്റെ പെരടിക്ക് എല്ലാവരും ഇട്ടിട്ടുണ്ടായിരുന്നു. ശരണ്യന്റെ പിന്നെ മുടി പിടിച്ചു വലിച്ചത് ജിൻഡോ ആണ് എന്നുള്ളത്. പിന്നെ ഗബ്രീനെ പിടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതും ആ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ അതിൽ ഗബ്രിയും തിരിച്ചു ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ എല്ലാവരും ജിന്റോനെയും ആക്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആൾക്കും പരിക്കും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അതിലൊന്നും ആർക്കും സംസാരിക്കാനുമില്ല, ഒന്നും പറയാനുമില്ല. എന്താ പറയാ, ഒരാളെ ചെയ്യുന്നതിനൊരു പരിധിയില്ലേ അല്ലേ ഈ ഒരു ചെങ്ങായിനെ. അപ്പോ അത് ആ ഒരു സാധനം ശരണ്യന്റെ മുടി പിടിച്ച് വലിച്ചത് ഒരിക്കലും ജിൻഡോ അല്ല, എനിക്ക് തോന്നുന്നു ഗബ്രി അല്ലെങ്കിൽ അർജുൻ ആണെന്ന് തോന്നുന്നു. ആ ഒരു സ്ലോ മോഷൻ വീഡിയോസ് ഒക്കെ യൂട്യൂബിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഇത്രയും ആൾക്കാർ ആ ഒരു ജിൻഡോ ആണ് ആ ഒരു സംഭവം ചെയ്തേ എന്ന് പറയുന്ന സമയത്ത് ബിഗ് ബോസ് മാങ്ങ പറിക്കാൻ പോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾക്ക് അവിടെ ഒരു TV ഇല്ലേ? അതിൽ ഇവർക്ക് എടുത്ത് കാണിച്ചൂടെ? അതിന് ലാലേട്ടൻ വരാൻ തന്നെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കാരണം ആ ഒരു സംഭവത്തിന് ശേഷം ജിൻഡോ കുറച്ച് ഡൗൺ ആവുന്നുണ്ടായിരുന്നു. ചിലപ്പോൾ മേ ബി ആൾക്ക് ഒരു തോന്നലുണ്ടാവും, ഞാനല്ല അല്ലല്ലോ ചെയ്തേ, ആണോ അല്ലേ എന്നൊരു സംഭവം വരുന്ന സമയത്ത് ഈ ബിഗ് ബോസിന് അത് അപ്പം തന്നെ കാണിച്ചു കൊടുത്താൽ പ്രശ്നം തീർന്നില്ലേ? ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് അവിടെ തീരുമായിരുന്നില്ലേ? ലൈക്ക് ഇത് പുറത്ത് വിട്ടിട്ടുണ്ടോ വെച്ചാൽ പുറത്ത് വിട്ടിട്ടുണ്ട്. അതേ സെയിം സാധനം നിങ്ങൾക്ക് ആ നിങ്ങളെ പ്ലാസ്മ TV-യിൽ കാണിക്കുന്നതിന് വലിയ ചെലവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ബിഗ് ബോസേ, അല്ലേ? ലൈക്ക് സീരിയസ്ലി മാൻ, അതാളല്ല ചെയ്തത്. നിങ്ങളൊക്കെ എന്താ കണ്ണു പൊട്ടിപ്പോയാ? പെട്ടെന്ന് അന്ധനായി പോയ നിങ്ങൾ ബിഗ് ബോസേ? ഇടക്കിടക്ക് അന്ധനായി പോകുന്ന പോലെ ഇവർ ഇടക്കിടക്ക് അന്ധനായി പോകുന്നുണ്ട്. ഓക്കെ, അപ്പം അത് ജിൻഡോ അല്ല ചെയ്തത്, ഗബ്രി ഓർ അർജുൻ രണ്ടു പേരിലേതോ ഒരാളാണ് ഈ ശരണ്യ പറയുന്ന ആളുടെ മുടി വലിക്കുന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഈ അൻസിബയും നോറയൊക്കെ ജാസ്മിൻ പണിയെടുക്കുന്നില്ല. അതാണ് സത്യം, മനസ്സിലായില്ലേ? കുന്നോളം പാത്രം കഴുകുന്ന ഹോട്ടലാ, കുന്നോളം പാത്രം കഴുകാനുണ്ടായിരുന്നു, പിന്നെ അതുണ്ടായിരുന്നു ഇതുണ്ടായിരുന്നു. നമ്മൾ അപ്പൊ ബോസണ്ണൻ അഗെയിൻ ചതിച്ചു. കുന്നോളം പാത്രം ഇരുന്ന് പിന്നെ ഒന്നുള്ളയാ അവിടെ പാത്രത്തൊക്കെ പാസി പാസി, അതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. നമ്മളാകെ കാണുന്നത് ഗബ്രി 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 ഗബ്രി, നമ്മളെ കബഡി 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 ഒക്കെ പറഞ്ഞ പോലെ ഗബ്രി മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ബോസണ്ണം ചതിച്ച് മോളെ, ചതിച്ച് ബോസണ്ണം നിന്നെ വീണ്ടും. ഓക്കെ, അത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് അൻസിബ കേൾക്കാൻ വേണ്ടിയിട്ട് ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ചെയ്യുന്നതൊക്കെ വെള്ളത്തിലിട്ട വളി അല്ല വര, പിന്നെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഞാൻ അൻസിബയിൽ കണ്ടിട്ടുള്ള ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ഞാൻ പറയാം. എനിക്ക് തോന്നുന്നു അവരെന്നെക്കാളും വലുതാണോ? ഓക്കെ സോറി, ഇവർ എന്നെക്കാളും വലുതാണെങ്കിൽ ക്ഷമിക്കുക. പിന്നെ ശരണ്യ അവരെന്നെക്കാളും വലുതാന്ന് തോന്നുന്നില്ലേ? ശരണ്യ ചേച്ചി. ആ ഓക്കെ, അപ്പോൾ ഇനി ഞാൻ I'm so sorry. ഇപ്പം അൻസിബ എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയും പിന്നെ അവരെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഒരാൾക്ക് നമ്മളൊരു ആർഗ്യൂ ചെയ്യണമെന്ന് വിചാരിച്ചോ, അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഒന്നും നമ്മൾ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല, വള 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 അടിച്ചു വിടുകയാണെന്നുണ്ടെങ്കിൽ ഇവർ പിന്നെ മിണ്ടില്ല, എനിക്ക് പറയാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് തന്നെ പറഞ്ഞ് മിണ്ടാണ്ട് ചെവിയിൽ കൈ വെച്ചിരിക്കും. Very good. കാരണം ഈ പറയുന്ന ജാസ്മിൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഒന്നും പറയാൻ അനുവദിക്കുന്നില്ല. എന്നിട്ട് അപ്പുറത്ത് പോയിരുന്ന് പറയാണ് ഇവർക്കൊരു ഉണ്ടയുമില്ല പറയാൻ, ഇവർക്കൊരു ഇല്ല പറയാൻ എന്നൊക്കെ. അതെന്തുകൊണ്ടാണെന്നറിയോ ജാസ്മിൻ? പറയാൻ വിടുന്നില്ല മോളെ.
മനസ്സിലായില്ലേ? പറയാൻ വിടുന്നില്ല. കിണു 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 ട്രാക്ടർ ഓണാക്കിയ പോലെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കൊന്നും പറയാനുള്ള ഓപ്ഷൻ നീ കൊടുക്കുന്നില്ല, ഒരു സ്പേസ് നീ കൊടുക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അല്ലാണ്ട് ഉണ്ടയും മാങ്ങയും പിന്നെ പൊരിയൊന്നും ഇല്ലാത്തതുകൊണ്ടല്ല. അങ്ങനെ പിന്നെ നോമിനേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ നോറയും വന്ന് പറയുന്നുണ്ട്, നീ ചെയ്തിട്ടേ ഇല്ല എന്നല്ല പറഞ്ഞത്, അവൈലബിലിറ്റി വേണ്ട സമയത്ത് ഉണ്ടായിരുന്നില്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ കൊച്ചു ചെല്ല്, കൊച്ചു ചെല്ല്, കൊച്ചു ചെല്ല്, നിനക്ക് എന്തും പറയാം അല്ലേ? ജാസ്മിൻ ആ വീട്ടിൽ ആരും എന്തും പറയാം, എങ്ങനെ വേണമെങ്കിലും അഭിസംബോധന ചെയ്യാം. ബാക്കിയുള്ളവര് നിന്നെ പറയുന്ന സമയത്ത് നിനക്കത് ഹേർട്ടാവുന്നുണ്ടല്ലേ? അതങ്ങനെയാണ്. ഹേ ആശാൻ അടുപ്പിനും തൂറാലോ അല്ലേ? അതെല്ലായിടത്തും നടക്കില്ല ജാസ്മിൻ. ഹാഫിസിന്റെ സപ്പോർട്ടോട് കൂടിയിട്ട് അതിനകത്ത് നടക്കുന്നുണ്ടാവുമായിരിക്കും. ജനങ്ങൾ വെറും മണ്ടന്മാരല്ല. ഓക്കെ, അപ്പോൾ ഇവള് ജാസ്മിൻ കണ്ടിന്യൂസ്ലി പറയുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കത് പറയണ കാര്യമൊന്നുമില്ല, കൊച്ചു ചെല്ല് ചെല്ല് കൊച്ചു ചെല്ല്. അപ്പം നോറ ഈ അൻസി ബേച്ചിനേക്കാളും കുറച്ച് ഡിഫറെന്റ് ആണ്. ഓക്കെ, അപ്പം നോറ തിരിച്ച് നല്ല വൃത്തിയിൽ അണ്ണാക്കിലടിച്ച് കൊടുക്കുന്നുണ്ട് എന്തായാലും ജാസ്മിന്. ഓക്കെ, എൻ്റെ കാര്യങ്ങൾ നീയല്ല തീരുമാനിക്കും, നീ നോക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ കിടന്നുറങ്ങി, നീ ഇവിടെ കിടന്നുറങ്ങില്ല കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ കിടക്കുന്നുണ്ടെങ്കിൽ കിടക്കണമെന്ന് ഞാൻ കിടക്കുന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് നീ പറയേണ്ട കാര്യമില്ല എടി ഡി എന്ന് പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ജാസ്മിൻ നോറേനെ കൊച്ച് എന്നാണ് പറയുന്നത്. കൊച്ച് മീൻസ് കുട്ടി എന്നാണ് പറയുന്നത്. കൊച്ചു ചെല്ലേ, കൊച്ചു പോ ചെല്ല്. അപ്പം ഇവളൊരു പിന്നെ എടി എന്ന് പറഞ്ഞാൽ എന്ത് എന്തിനാ വിളിച്ചേ, എന്തിനാ വിളിച്ചേ എടീന്നോ, നിനക്കെന്തു ആവാമോ? എന്തേ നോറ, എൻ്റെ ഒരറിവ് ശരിയാണെങ്കിൽ ജാസ്മിന് 23ഉം നോറ ജാസ്മിനേക്കാളും വലുതാണ്, ഏജ് ബേസ് വലുതാണ്. സോ വളരെ വയസ്സിന് മൂത്ത ഒരാളെ കയറി എടി എന്ന് വിളിച്ചതൊന്നുമല്ല. നോറ ജാസ്മിനേക്കാളും വലുതാകുമ്പം എടി എന്ന് വിളിക്കുന്നത് തെറ്റുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നീ ഉണ്ടല്ലോ ജാസ്മിൻ, ഈ പറയുന്ന ജിൻഡോക്ക് ചിലപ്പോൾ നിന്റെ പാപ്പാന്റെ പ്രായം ഉണ്ടാവുമായിരിക്കും. അയാളെ നീ എന്തൊക്കെയാണ് വിളിക്കുന്നതെന്നറിയോ? എടോ ഡോ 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 കറുത്ത ഗന്ധർവ കരിഞ്ഞ ഗന്ധർവ ഡോ എന്നൊക്കെയാണ് നീ വിളിക്കുന്നത്. അതാ പറ്റുമോ? എല്ലാവരെയും അങ്ങനെയാണ് വിളിക്കുന്നത്. സ്വയം ഒരു ബോധം ഉണ്ടാവുന്നത് നല്ലതാണ് ജാസ്മിൻ, മനസ്സിലായില്ലേ? നിനക്ക് എല്ലാവരും, കാരണം എനിക്കൊന്ന് ലാലേട്ടൻ എപ്പോഴോ പറഞ്ഞിട്ടുണ്ടായിരുന്നു തീരെ റെസ്പെക്ട് ഇല്ലാണ്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളത്. ആ റെസ്പെക്ട് എങ്ങനെ എല്ലാവരും കൊണ്ട് നടക്കുന്ന ഒരു policy give respect and take respect എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അല്ലാണ്ട് അങ്ങോട്ട് മാത്രം കൈക്കോട്ട് പോലെ റെസ്പെക്ട് കിട്ടിക്കൊണ്ടേ ഇരിക്കണം, ഞാൻ അങ്ങോട്ടേക്ക് ഡിസ്റെസ്പെക്ട്ഫുള്ളി മാത്രമേ സംസാരിക്കൂ തീരുമാനിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അത് കേട്ട് നിൽക്കാൻ പറ്റില്ല. എല്ലാവരും ജിൻഡോ അല്ല, ജിൻഡോ ചേട്ടനല്ല. ഓക്കെ, പിന്നെ എടോന്നും പോടോന്നും വിളിക്കുന്നത് കേട്ട് നിൽക്കാൻ വേണ്ടി എല്ലാവരും അങ്ങനെയല്ല. അത് ജാസ്മിൻ മനസ്സിലാകുക. അവളൊന്ന് അത് നീ നോക്കേണ്ട കാര്യമില്ല എടീന്നോ എടീന്നോ അങ്ങനെ എന്താ വിളിച്ചപ്പം നിനക്ക് കൊണ്ടല്ലേ? അത് ശരി. ആ അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഇവർ ജയിൽ നോമിനേഷനിൽ പോയ സമയത്ത് ഗബ്രിക്ക് ഭയങ്കരമായിട്ട് അത് ഭയങ്കര അത് പ്രശ്നമായി ജാസ്മിനെ ജയിലിൽ. കാരണം എന്താ വെച്ചാൽ മുന്നേ ആണെന്നുണ്ടെങ്കിൽ അത്ര പ്രശ്നം വരില്ല. മുന്നേ ഇവർക്ക് ജയിലിലും പോയിട്ട് കെട്ടിപ്പിടിക്കാം, കെട്ടിപ്പിടിച്ചിരുന്നു, അപ്പൊ പ്രശ്നമില്ല. ഇതെന്താ വെച്ചാൽ ഓൾറെഡി ഒരു വാർണിംഗ് കിട്ടി, ഇനി ജയിലിൽ കെട്ടിപ്പിടിക്കാൻ പറ്റില്ല പോയിട്ട് എന്നുള്ളത്. അത് ഭയങ്കരമായിട്ട് ഗബ്രീനെ തളർത്തി എന്നുള്ളതാണ്. നമ്മളെ പിന്നെ ബിഗ് ബോസിന്റെ ആ ഒരു ഒരു ഉത്തരവ് വല്ലാണ്ട് ഗബ്രിയെ തളർത്തി. എന്ത് ചെയ്യും നമ്മളിനി, എന്ത് ചെയ്യും മലയ്യ എന്നുള്ളൊരു സംഭവത്തിലേക്ക് എത്തി. അപ്പൊ ഈ ഒരു ഉള്ളിൽ കിടന്നുള്ള ഈ ഒരു ഫ്രസ്ട്രേഷൻ എങ്ങനെയെങ്കിലും തീർക്കണമല്ലോ. അപ്പൊ ഇവൻ പറയുന്നു എനിക്ക് വയ്യ, ഞാൻ സിക്കാണ്, എനിക്ക് 2 ചപ്പാത്തി എക്സ്ട്രാ കിട്ടണം. അപ്പൊ അൻസിബ പറയുന്നു തരില്ല എന്നല്ല പറഞ്ഞത്, തരില്ല എന്ന് പറഞ്ഞിട്ടില്ല എവിടെയും ഭക്ഷണം. പിന്നെ അപ്പൊ അൻസിബ പറഞ്ഞതിന് ഈ ഗബ്രി പറയുന്നു തരാൻ പറ്റില്ലെങ്കിൽ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി. എടാ നിനക്കല്ലടാ സുഖമില്ലാത്തത്, സുഖമില്ലെങ്കിൽ സുഖമില്ലാത്ത പോലെ പറയണം, നടക്കണം. കാണുന്നവര് നീ ഇടക്ക് മറന്നു പോകുന്നോടാ. മറ്റേ നമ്മളെ ഇൻഗോസ്റ്റ് ഹൗസ് സിനിമയിൽ ഈ കയ്യിൽ കെട്ടിയത് പിന്നെ ഈ കയ്യിൽ ആവുന്നത് പോലെ മറന്നു പോകുന്നോ നീ? നിനക്ക് സുഖമില്ലടാ, സുഖമില്ലാത്ത പോലെ നിൽക്ക്. അല്ല പിന്നെ ഇവനങ്ങോട്ടൊരു ഫയർ ചെയ്യാൻ പറ്റും നാണം കെട്ട് മറ്റേ ഏണിമാമ്പിലും 93-ലെത്തിയിട്ടൊരു തൂറലില്ലേ രണ്ടിലേക്ക്, അതേ കണക്ക് തൂറിപ്പരങ്ങി പോയിനി. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അൻസിബ വളരെ കൃത്യമായിട്ടുള്ള ഉത്തരം ഗബ്രിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്ത്? ജാസ്മിനെ ജയിലിലേക്ക് പറഞ്ഞയച്ചതിന്റെ ഫ്രസ്ട്രേഷൻ എൻ്റെ അടുത്ത് തീർക്കാൻ നിൽക്കണ്ടെന്ന്. എൻ്റെ മോനെ സ്കോർ ചെയ്തു. പക്ഷേ അതിനേക്കാളും സ്കോർ ചെയ്തത് അഭിഷേകാണ്, അഭിഷേക് ജയദീപാണ് അതിനേക്കാളും സ്കോർ ചെയ്തത്. കാരണം ഇവർ കിച്ചൺ ഏരിയയിൽ നിന്നിട്ടാണ് ഇത്രയും പ്രസംഗങ്ങൾ നടത്തുന്നുള്ളത്. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട് കിച്ചൺ ഏരിയയിൽ നിന്നിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കാൻ പറ്റില്ല, കുറച്ച് അപ്പുറത്ത് എവിടെയെങ്കിലും ഇരുന്നിട്ട് പറഞ്ഞോളൂ, പ്രശ്നം ചിലപ്പോൾ തുപ്പലെങ്ങാൻ തെറിക്കുമെന്ന് വെച്ചിട്ട് ആ ചപ്പാത്തി ഞങ്ങൾ തിന്നാനുള്ള വെച്ചിട്ടായിരിക്കാം, what ever it is. അപ്പം കിച്ചണിൽ നിന്നിട്ട് അടി ഉണ്ടാക്കാൻ പറ്റില്ല, നിങ്ങൾ അപ്പുറത്ത് എവിടെയെങ്കിലും പോയി അടി ഉണ്ടാക്കണം എന്ന് പറയുമ്പോൾ പിന്നെയും ഇളകി നമ്മളെ തീരെ സുഖമില്ലാണ്ട് പിന്നെ കിടക്കുന്ന ഗബ്രി വീണ്ടും ഇളകി. പിന്നെ നീ ഒരു വ്യക്തിത്വമില്ലാത്തവനാണ്, നിനക്കൊരു നിലപാടില്ലാത്തവനാണ്. ആരാ പറയുന്നേ? ആരാ ഈ പറയുന്നേ? ഗബ്രിക്കുട്ട നീയാന്നോ പറയുന്നേടാ? ക്ലാരിറ്റി ഇല്ലായ്മയാണ് എൻ്റെ ക്ലാരിറ്റി എന്ന് പറഞ്ഞ നീയാണോ പറയുന്നത് നിലപാടില്ലായ്മയെ കുറിച്ച്? ഓ ഓക്കെ. അപ്പൊ അതിന് അഭിഷേക് ജയദീപ് ഒരു റിപ്ലൈ കൊടുക്കുന്നുണ്ട്, ജാസ്മിന്റെ സാരി തുമ്പും പിടിച്ച് നടക്കുന്ന നീ അതിനെക്കുറിച്ച് പറയാൻ നിൽക്കണ്ടെന്ന്. നീ അടിച്ചു മോനെ, നീ സ്കോർ ചെയ്തു. അഭിഷേക് ജയദീപ് സ്കോർ ചെയ്തു. ഒന്നുമില്ല പറയാൻ, ആണല്ലോ, അതാണല്ലോ സത്യം. അത് ഈ പറയുന്ന പോലെ പിന്നെ ഗബ്രിക്കും നല്ല വൃത്തിയിൽ അറിയുന്ന കാര്യമാണ് ജാസ്മിന്റെ വലയെ തൂങ്ങിയാണ് ഇവൻ നടക്കുന്നതെന്നുള്ളത്.
പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ജയിലിൽ ഇവർക്ക് ജയിലിൽ AC കിട്ടുന്ന, എനിക്ക് തോന്നുന്നു AC കുറച്ചെങ്കിലും കിട്ടുന്ന ഒരു സ്ഥലം ആ നമ്മുടെ ഡോറിനോട് ചേർന്ന് കിടക്കുന്ന ആ ഒരു ഇതിലാണ് എന്നാണ്. അപ്പം അവിടുത്തെ വെള്ളം വെക്കുന്നത് മാറ്റിയിട്ട് ആ സൈഡിലേക്ക് ജാസ്മിനും ഒരു ഇതിനോട് ചേർന്നിട്ട് ജിൻഡോ ചേട്ടനും കിടക്കുന്നു. അപ്പൊ ജാസ്മിന് കാല് നീട്ടി വെക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നു. അപ്പം ഇയാളോട് ലൈക്ക് ഇയാൾ കൂർക്കം വലിച്ചുറങ്ങുകയാണ്. കൂർക്കം നല്ല ഉറക്കം, നല്ല ഉറക്കമാണ്. അപ്പം വിളിച്ചെണീപ്പിക്കുന്നു, അങ്ങോട്ട് മാറിക്കിട. ഇയാൾ പറയാൻ പറ്റില്ല. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ആ ഒരു സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നു. അത് കഴിഞ്ഞ് വീട്ടുകാരൊക്കെ വരുന്നു. എല്ലാവരും ജിൻഡോനോട് പറയുന്നു എണീച്ച് മാറിക്കിടക്ക്, അവള് കിടക്കട്ടെ. അവിടെ സ്ഥലമേ ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. ഇയാൾ പറയുന്നുണ്ട് ജാസ്മിൻ ഉറങ്ങണം എന്നുണ്ടെങ്കിൽ ബാക്കിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അവിടെ പോയി കിടന്നുറങ്ങിക്കോളൂ, not an issue. അവിടെ തന്നെ കിടക്കണം, അവിടെ തന്നെ കിടക്കണം, അത് പറ്റില്ല എന്ന് ജിൻഡോ പറയുന്നു. പക്ഷെ അവസാനം അല്ലെങ്കിൽ കുറച്ച് അങ്ങോട്ട് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ മാറിക്കിടക്കടോ എന്ന് പറയുന്നതിൻ്റെ ഇടയിൽ ജാസ്മിൻ ജിൻഡോന്റെ മേത്തടിക്കുന്നുണ്ട്. ബിഗ് ബോസ് എന്തേ ഉറങ്ങിയാ? ഉറങ്ങിയാ മോനെ നീ? ബിഗ് ബോസേ ഉറങ്ങിയാ? അപ്പത്തന്നെ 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 ലൈറ്റെല്ലാം ഓണാക്കി പറയണ്ടേ കടക്ക് പുറത്തുനിന്ന്. എന്തേ? ഫിസിക്കൽ അസോൾട്ട് അല്ലേ അത്? ജിൻഡോനെ ജാസ്മിൻ അടിച്ചത് ഫിസിക്കൽ അസോൾട്ട് അല്ലേ? ലൈക്ക് സീരിയസ്ലി ഒരു കാര്യം ഞാൻ പറയാം. ഇതിന്റെ ഷോ ഡയറക്ടർ ശനിയും ഞായറും ഹാഫിസിനോടാണ്. പിന്നെ ഇത് കാണുകയാണെന്നുണ്ടെങ്കിൽ, ആരെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഈ പ്രാവശ്യം ജാസ്മിൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഇപ്രാവശ്യവും വെള്ള പൂശി ന്യായീകരിക്കാനാണ് എന്നുണ്ടെങ്കിൽ നിനക്കെതിരെ നമ്മുടെ മൂപ്പൻസ് വ്ലോഗിലുള്ള ചേട്ടനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന്റെ താഴത്ത് കുറച്ച് കമന്റ് വന്നിട്ടുണ്ട്. അത് സത്യമാണ് എന്നങ്ങ് ഞങ്ങൾ എല്ലാവരും കരുതും. കുറച്ച് കമന്റ് അതിന്റെ അടിയിൽ വന്നിട്ടുണ്ട്, അതങ്ങനെയാണെന്ന്. വളരെ കൃത്യമായിട്ട് ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തോളാം ഈ കാര്യങ്ങളൊക്കെ. ഏത് കാര്യങ്ങൾ? ഈ ഫിസിക്കൽ അസോൾട്ട് അടക്കം പുറത്തു പോട്ടെ. എന്തേ? റോക്കി പുറത്തു പോയ പോലെ തന്നെ ജാസ്മിൻ പുറത്തു പോട്ടെ. ഫിസിക്കൽ അസോൾട്ട് അവിടെ നിങ്ങൾ അനുവദിച്ചു കൊടുക്കില്ല എന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക പരിഗണന ജാസ്മിൻ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. മനസ്സിലായില്ല? ഒരാളുടെ ദേഹത്തടിക്കാനുള്ള ഒരു രീതിയിലുള്ള നിങ്ങളത് അനുവദിച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജാസ്മിൻ ചെയ്ത തെറ്റാണ്, പോട്ടെ. റൂൾ എല്ലാവർക്കും റൂളായിരിക്കണം ഹാഫിസേ, ബിഗ് ബോസേ. നമുക്ക് നോക്കാം. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഈ ഒരു സാധനം പറഞ്ഞിട്ട് പുറത്താക്കിയേ പറ്റുള്ളൂ. കാരണം ഫിസിക്കൽ അസോൾട്ടിന് ഓൾറെഡി ഒരാളെ പുറത്താക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ജാസ്മിന് മാത്രം പരിഗണന കൊടുക്കുന്നു? ജോലി ചെയ്യുന്നില്ല, ആൾക്കാരെ തല്ലുന്നു, പിന്നെ ഈ തീരെ റെസ്പെക്റ്റ് ഇല്ല, ടിഷ്യൂ പേപ്പർ മറ്റേ എവിടെയാണ് പറക്കി എറിയുന്നുള്ളത്. പിന്നെ കാലിലെ നഖം കടിക്കുന്നതൊക്കെ അവരവരുടെ പേഴ്സണലായിട്ടുള്ള വിഷയമാണ്, അതിലൊന്നും നമുക്കൊന്നും പറയാനില്ല. ജാസ്മിന്റെ കാലിലെ നഖമാണ്, ജാസ്മിന്റെ കാലിലുള്ള മണ്ണാണ്, അത് ജാസ്മിൻ തിന്നാൻ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വായിലിടാൻ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ടോട്ടെ, അത് അവളുടെ കാലാണ്, അതൊന്നും നമുക്ക് പറയാനുള്ള റൈറ്റും കാര്യങ്ങളൊന്നുമില്ല. ആ കുട്ടിയുടെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യം. അത് കുറേ പേര് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ജാസ്മിൻ അവളുടെ കാല് നഖം എടുത്ത് വായിലിടുന്ന, കാലെടുത്ത് ലൈക്ക് വിരലെടുത്ത് വായിലിട്ടിട്ട് കടിക്കുന്ന ഒരു സംഭവങ്ങളൊക്കെ, അതെല്ലാം അവളുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് ആ കുട്ടി എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ. ഇത് നിങ്ങൾ ചർച്ച ചെയ്തേ പറ്റുള്ളൂ. ഒരാളുടെ മേത്ത് കൈവച്ചിട്ടുണ്ടെന്ന് അത് ചർച്ച ചെയ്തേ പറ്റുള്ളൂ. ഇവിടെ ആശാനെ കൊണ്ട് അടുപ്പിൽ തൂറിക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാലേട്ടനെ കൊണ്ട് വളരെ കൃത്യമായിട്ട് ഈ ശനി അല്ലെങ്കിൽ ഞായർ പറയണം, കപ്പ് ജാസ്മിനുള്ളതാണ്, ബാക്കി ഇവിടെയുള്ളവരൊക്കെ പൈസക്ക് വേണ്ടി അവിടെ അഭിനയിക്കുന്നതാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നിങ്ങൾ പറഞ്ഞേ ജനങ്ങളോട് പറ്റുള്ളൂ. കേട്ടല്ലോ ഓഫീസേ? You have to. പിന്നെ സിബിൻ എന്തായാലും സിബിൻ പുറത്ത് വന്നിട്ടുണ്ട്. അപ്പം അതിൽ അവർ പറയുന്നുണ്ട് ഞാൻ പുറത്ത് വരണമെന്ന് ആഗ്രഹിച്ചു വന്ന ഒരാളല്ല, പുറത്ത് വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുമില്ല. ചിലപ്പോൾ മേ ബി കൺസെഷൻ റൂമിലോ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റിന്റെ അല്ലെങ്കിൽ ലൈക്ക് സൈക്കോളജിസ്റ്റിന്റെ ഒക്കെ അടുത്ത് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. What ever it is, എന്തായാലും പുറത്ത് വന്നിട്ടുണ്ട്. സോറി ഞാൻ എപ്പോഴും ഇത് ഫ്ലൈറ്റ് മോഡാക്കാൻ മറന്നു പോകും. പിന്നെ അപ്പോൾ എന്തായാലും പുറത്ത് വന്നിട്ടുണ്ട്, പൂജയും പുറത്ത് വന്നിട്ടുണ്ട്. ഇത്രയൊക്കെ കാര്യങ്ങളാണ് എനിക്ക് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാം എന്താവും ഏതാവും എന്നുള്ളത്. ലാലേട്ടൻ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ എടുത്ത് പറയുമോ ഇല്ലയോ എന്ന് നോക്കാം. എനിക്കൊന്ന് വിവിയാന്ന് തോന്നുന്നു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഹഫ്സൽ ബിഗ് ബോസിനകത്ത് പോകുന്നുണ്ടെന്നോ അങ്ങനെ എന്തോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഷോന്റെ ഇത് മാറും. പിന്നെ ബിഗ് ബോസേ നിർത്തി വെക്കുന്നുണ്ട് എന്നൊരു ന്യൂസും കൂടി കേൾക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥയും കാര്യങ്ങളൊക്കെ പേഴ്സണലി എനിക്കറിയില്ല എന്താണെന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് വളരെ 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 മികച്ചൊരു തീരുമാനമായിരിക്കും. അങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും കണ്ടറിയാം what will happen എന്നുള്ളത് ഈ ദിവസത്തെ എപ്പിസോഡിൽ. ഓക്കെ.